മോളേട്ടന് ചായ എടുത്ത് നോക്കിട്ടോ, ഞാനതോ ഫ്രഷായിട്ട് വരാം പറഞ്ഞുകൊണ്ട് ഗൗരിയുടെ കവിളിലും തട്ടിക്കൊണ്ട് മുകളിലേക്ക് നടന്നു അജു. ഗൗരി അപ്പോൾ അജുവിൽ നിന്ന് കേട്ട വാക്കുകളിൽ കുരുങ്ങി നിൽക്കുകയായിരുന്നു. ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത വേദന അവൾക്ക് തോന്നി. താൻ ഇത്രയും നേരം പ്രതീക്ഷിച്ചിരുന്നില്ലേ ആ മുഖം? അവിടെ ഉള്ള അവൾ പോലും അറിയാതെ മൗനമായി പറഞ്ഞു. ഉള്ളിൻ്റെ ഉള്ളിൽ പൊട്ടിമുളക്കുന്ന ഒരു കുഞ്ഞു പരിഭവം അവൾ അറിഞ്ഞു. മങ്ങിയ മുഖത്തോടെ ഗൗരി കിച്ചണിലേക്ക് നടന്നു. മാളവിക ആരതിയെ വലിച്ചുകൊണ്ട് അവിടെ റൂമിൽ കയറി ഡോറടച്ചു. തിരിഞ്ഞ ആരതിയെ നോക്കി. തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കൈകൾ കൂട്ടിത്തിരുമുന്ന ആരതിയെ കണ്ട് മാളവിക അവളുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എൻ്റെ മോളെ, നീ എന്തിനാ അവൻ്റെ അടുത്തേക്ക് പോയി ഓടിപ്പോയി കെട്ടുന്ന കാര്യം പറയാൻ പോയത്? അവൻ്റെ ദേഷ്യം നിനക്ക് അറിയാവുന്നല്ലേ? ഓ സോറി ആൻറ്റി, യദുവിൻ്റെ സംസാരം കേട്ട് അറിയാവുന്ന അവരിൽ നിന്ന് പോയതാ. പക്ഷെ അവൻ എത്ര അലറിയാലും ഒരു കാര്യവുമില്ല. അവൻ ആരെങ്കിലും മാരേജ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈ ആരതിയെ മാത്രമായിരിക്കും. അവൾ വാശിയോടെ പറഞ്ഞു. മോളെ ആരതി, നീ ആദ്യം സമാധാനപ്പെട്. അതുപോലെ അവൻ്റെ അടുത്ത് സൗമ്യമായിട്ട് പെരുമാറാൻ ശ്രമിക്കും. ആദ്യമൊക്കെ ദേഷ്യപ്പെടുമായിരിക്കും, പോകെ പോകെ എല്ലാം ശരിയാവും. ഞാൻ ശ്രമിക്കാം ആൻറ്റി. പക്ഷേ യദുവിനെങ്ങനെയും ഈ ആരതി സ്വന്തമാക്കും. ഈ ആരതി മാത്രമേ സ്വന്തമാക്കൂ. അവൾ മാളവികയുടെ മുഖത്തേക്ക് നോക്കി തറപ്പിച്ചു പറഞ്ഞ് മുറിക്ക് പുറത്തേക്ക് നടന്നു. ആരതി പോകുന്ന നോക്കി മാളവിക എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടി.